നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് സംശയം ചോദിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ചാണ്. അപ്പൊ ഈ മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് പുരികം ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്ത് വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലുക്ക് വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഒരുപാട് പേര് microblade ചെയ്യാൻ വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്. അപ്പൊ സാധാരണഗതിയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറയുന്നത്. ഇത് ടാറ്റു പോലെയല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, ടാറ്റു എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പതിപ്പിച്ച് വെച്ച പോലെയാണ്. പക്ഷെ മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പൊ പല പർപ്പസിന് വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കാം. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റും, ഏത് ഏജിലുള്ളവർക്കും ചെയ്യാം. അങ്ങനെ കുറെ അഡ്വാൻറ്റേജസ് ഇതിനുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് ഒക്കെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഫോർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും ആൾക്കാർക്ക് പുരികത്തിന്റെ കട്ടി കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് നല്ല പുരികമുള്ളവരായിരിക്കാം, ചിലർക്ക് എട കൂടാറുണ്ട്, ചിലർക്ക് പുരികത്തിന്റെ വാലിന്റെ ഭാഗം, അതായത് ഈ ഒരു അറ്റ ഭാഗം വന്നിട്ട് കുറച്ചൊരു തിന്നായി പോവാറുണ്ട്. അതായത് ഈവൻ ചിലർക്ക് ഡിസപ്പിയർ ചെയ്യും, ചിലർക്ക് കാണാനേ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറാറുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ഈ മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറയുന്നത്. ഇത് പ്രായം ചെല്ലും തോറും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരികം കൊഴിഞ്ഞു പോകുമെന്ന് പറയാം. അപ്പോൾ ഒരു അൻപത് അൻപത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പുരികം ഇല്ലാന്ന് നമുക്ക് കണ്ടാൽ തോന്നും. ചിലരൊക്കെ ആണെങ്കിൽ പറയാം എനിക്ക് എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതിയിട്ട് പോകേണ്ടി വരും, എല്ലാ ദിവസവും എഴുതാൻ കുറേ സമയം അതിന് പോവും, അതല്ല കുറച്ച് കഴിയുമ്പോൾ അത് മാഞ്ഞു പോവും. പിന്നെ അതിൻ്റെ ഒരു പ്രായോഗികമായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു ഓപ്ഷനാണ് eyebrow microblading എന്ന് പറയുന്നത്. ഞാൻ ഈ പ്രായമായതെന്ന് എടുത്തു പറയാനുള്ള ഒരു കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. എന്നാൽ അവരാണ് ഇത് ചെയ്താൽ എന്തെങ്കിലും വൃത്തികേടായി പോവോ, അല്ലെങ്കിൽ അത് ചെയ്താൽ പെട്ടെന്ന് എടുത്തറിയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. നമുക്ക് അറിയാത്ത രീതിയിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പം ഇവിടെ ചെയ്ത എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഞാൻ കൂടുതലും ചെയ്തിരിക്കുന്നത് നമുക്ക് കുറച്ച് പ്രായമായവർക്ക് തന്നെയാണ്. കാരണം അവരുടെ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഇത് വൃത്തികേടാവാൻ പാടില്ല, പെട്ടെന്ന് അറിയാൻ പാടില്ല, ഇത്ര പ്രായമൊക്കെ ആയില്ലേ ആൾക്കാർ എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെ പല പല കൺസേൺ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ നമ്മൾ ചെയ്ത പ്രൊസീജിയേഴ്സിൽ ചില പ്രൊസീജിയറാണ് നമ്മളിപ്പം കാണുന്നത്, അതിൻ്റെ ഫോട്ടോസാണ് നമ്മൾ കാണുന്നത്, അതിൻ്റെ ബിഫോർ ആഫ്റ്റർ. അപ്പൊ ഇതിനകത്ത് തന്നെ ചിലതെന്ന് പറഞ്ഞാൽ തീരെയും പുരുകം കട്ടിയില്ലാത്തവരാണ്, ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കട്ടിയുണ്ട് പക്ഷെ എട കൂടുതൽ ഉണ്ട്, അതിന് ഇടയ്ക്കിടയ്ക്ക് എട കൂടുതലാണ്. ചിലർക്കാണെങ്കിൽ ഷേപ്പിന് വ്യത്യാസമുണ്ട്. പിന്നെ മറ്റു ചിലരാണെങ്കിൽ ഇങ്ങനെ ഡ്രൂപ്പ് ചെയ്ത് വരും, അതായത് നമുക്ക് പ്രായമാവും തോറും പുരികം ഇങ്ങനെ താഴോട്ട് താഴോട്ടാണ്. അപ്പൊ അതിനെ ഒന്ന് കുറച്ചും കൂടെ റീഷേപ്പ് ചെയ്ത് വെക്കാനായിട്ടും നമ്മൾ പ്രൊസീജിയേഴ്സ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പല രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും ഈ ഐ ഐബ്രോസിന്റെ മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളാണ്. അപ്പൊ പെൺകുട്ടികൾക്ക് സാധാരണഗതിയിൽ എല്ലാ ദിവസവും ഇങ്ങനെ eyebrows എഴുതുകയും അല്ലെങ്കിൽ അതിനെ ഷേപ്പ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ microblade ചെയ്യുമ്പോൾ അതൊരു ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. ആ ഷേപ്പ് പിന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ എക്സ്ട്രാസ് മാത്രം നമ്മൾ എടുത്തു കളഞ്ഞാൽ മതി. ഇതും എഗെയിൻ കട്ടിയുള്ള പുരികം ഉള്ളവരും ഓൾറെഡി പുരികം ഉള്ളവരും ചെയ്യാറുണ്ട്. പിന്നെ അതിനെ കളറ് കുറച്ച് കൂട്ടണം എന്നുള്ളവരുണ്ട്, ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേർപ്പസിന് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലിനിക്കിൽ ചെയ്ത പ്രൊസീജിയറിൻ്റെ ഫോട്ടോസാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനകത്ത് നമുക്ക് നമുക്ക് കാണാം. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വ്യത്യസ്ത പുരികത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ പുരികത്തിന് കട്ടി കൂട്ടിയിട്ട് പിന്നെ അല്ലെങ്കിൽ ചെയ്തെന്ന് തോന്നാത്ത രീതിയിൽ ഈവൻ ത്രെഡ് ചെയ്യാത്ത ആൾക്കാർ, അങ്ങനെ പല കാറ്റഗറിയിലുള്ളവരും ചെയ്യാറുണ്ട്. ഇപ്പോൾ ലേഡീസിൻ്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ മിക്കവാറും ആൾക്കാർ ഈ പുരികത്തിന്റെ ഭാഗത്തൊക്കെ വീണിട്ടും തട്ടിയിട്ടും ഒക്കെ അവിടെ സ്റ്റിച്ച് ചെയ്തവരോ അല്ലെങ്കിൽ അവിടുത്തെ തൊലി പോയിട്ട് അവിടെ കുറച്ച് പോളിഷ്ഡായി വൈറ്റ് കളറിലിരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. മിക്കവാറും കരിയൊക്കെ എഴുതി അവിടെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ചിലർ, പക്ഷെ ചിലർക്കത് പറ്റാറില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ microblading എന്ന് പറയുന്നത്. അങ്ങനെ കോസ്മെറ്റിക് പ്രൊസീജിയറിൽ നമ്മൾ ഇതുപോലെ പുരികത്തിൽ കട്ട് വീണ ആൾക്കാർക്ക്, പുരികത്തിൽ മാത്രമല്ല കേട്ടോ, മീശയിലും ഇതുപോലെ തന്നെ കട്ട് വീണിട്ടുള്ള പുരുഷന്മാരുണ്ട്. കാരണം അപ്പൊ അവർക്ക് അവിടെ പുരുഷന്മാരെ സംബന്ധിച്ച് അവർ എപ്പോഴും എപ്പോഴും ഒന്നും ഐബ്രോ ഇതൊന്നും യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരും അല്ല, അവർക്ക് അതിനുള്ള ഒരു ക്ഷമയൊന്നും ഉണ്ടോ എന്ന് എനിക്ക് അത്ര അറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വളരെ വലിയൊരു ബ്ലെസ്സിങ് ആണ് ഈ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെയും ഫോട്ടോസാണ് നമ്മളിപ്പം കാണേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരെ microblade ചെയ്യുന്നതിന് വരാറുണ്ടോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്, ചിലർ അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പറയാറുമുണ്ട്. അപ്പോൾ പുരുഷന്മാർ തീർച്ചയായിട്ടും microblade ചെയ്യാൻ വരാറുണ്ട്. പുരുഷന്മാർക്ക് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല, അവർക്ക് കുറച്ചും കൂടെ അറിയാത്ത രീതിയിൽ, അതായത് എത്ര അടുത്ത് നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും microblade ചെയ്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ പുരികത്തിലോ മീശയിലോ ഈവൻ നമ്മുടെ ഹെയർ ലൈനിലോ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതൊന്നും ചെയ്തിട്ടുണ്ടെന്ന് അറിയാത്ത രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പുരികത്തിന്റെ കാര്യം എടുക്കാം. ഇപ്പൊ പുരുഷന്മാരുടെ പുരികത്തിൽ microblade ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ എക്സാമ്പിളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം ജെൻസിന്റെ പുരികത്തിൽ ചെയ്യാറുണ്ട്. അത് തീരെ കട്ടി കുറഞ്ഞു പോയവരുടെ ഉണ്ട്, ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ഉണ്ട്, അങ്ങനെ പല രീതിയിൽ ചെയ്യാം. ഇനി അത് തന്നെ നമ്മൾ മീശയിലും ചെയ്യും. മീശയിലെ എട കൂടി വരാറുണ്ട് ചിലർക്ക്, ഇപ്പൊ താരന്റെ പ്രശ്നം കൊണ്ടോ അല്ല അത്തരത്തിലൊക്കെ മീശയുടെ സൈഡ്, അതുപോലെ ഇതിന്റെ എട, പിന്നെ ഈ ഒരു ഭാഗം, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കട്ട് വീണ പോലത്തെ രീതികൾ അങ്ങനെ വരാറുണ്ട്. ഇനി അടുത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അലോപേഷ്യ ഉണ്ട്. അപ്പൊ അലോപേഷ്യ ടോട്ടാലിസ് അല്ലെങ്കിൽ യൂണിവേഴ്സാലിസ് ഒക്കെ വരുവാണെങ്കിൽ ഫുൾ ബോഡിയിലെയും മുടി കൊഴിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ തന്നെ നമുക്ക് അലോപേഷ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ പുരികം microblade ചെയ്യുന്നുണ്ട്. അത് പെൺകുട്ടികൾക്കും അതെ ആൺകുട്ടികൾക്കും അതെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വലിയൊരു ബ്ലെസ്സിങ്. കാരണം പുരികമൊക്കെ ഇല്ലെങ്കിൽ മിക്കവാറും ആൾക്കാർക്കൊരു കോൺഫിഡൻസ് കുറവ് അവർ തന്നെ പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നൊരു കാര്യം, ഇപ്പോൾ ഈ സ്കാൽപ്പിൽ നമ്മൾ micropigmentation ആൾക്കാർ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. micropigmentation എന്ന് പറയുമ്പോൾ നമുക്കിപ്പം തലയിൽ പലർക്കും ഇങ്ങനെ ഇടയുണ്ട്. ഇപ്പം ഈ ഫോട്ടോസ് എടുക്കുന്ന കാലമാണല്ലോ, അപ്പം ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോൾ ഈ സ്കാൽപ്പ് നന്നായിട്ട് കാണാൻ പറ്റും, നല്ല തിളങ്ങി നിൽക്കുന്നു, ഹെയർ ലൈൻ ഇങ്ങനെ കാണുന്നു. അപ്പം അതിന് സാധാരണ ആൾക്കാർ ചെയ്യുന്നത് ഈ കെരാറ്റിൻ പൗഡർ പോലത്തെ ഇതുണ്ട്, നമുക്കറിയാം, ഇങ്ങനത്തെ പൗഡേഴ്സ് ഉണ്ടല്ലോ, ബ്ലാക്ക് പൗഡേഴ്സ്, ഇത് ഇട്ട് ഇത് ചെയ്യാണ്. പക്ഷെ അതൊരു കോൺഫിഡൻസിനെ തന്നെ ബാധിക്കും. കാരണം നമ്മളിങ്ങനെ കൈ ഓടിച്ചാലൊക്കെ നമ്മുടെ നഖത്തിനിടയിൽ കയറാം. പിന്നെ അതുപോലെ അത് തല ഒട്ടിയിലിരുന്നാലും നമ്മളത് പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അത് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറാം. ഇങ്ങനെ ഇങ്ങനെ പലതരം പ്രശ്നമുണ്ട്. ഇതിനെയൊക്കെ എല്ലാ മാത്രമല്ല അത് എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യണം ഇത്തരത്തിലുള്ള പൗഡേഴ്സ്. പക്ഷേ ഈ മൈക്രോ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത് അതൊരു പെർമനന്റ് സംഭവമാണ്. നമ്മുടെ സ്കാൽപ്പിൽ ഉപയോഗിക്കുമ്പോൾ ഈ സ്കാൽപ്പിനകത്തെ ഇട കുറയ്ക്കാനും അതുപോലെ മുടി പോയ ഭാഗത്ത് നമുക്ക് അതുപോലെ മുടി പോലെ തന്നെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റും. അങ്ങനെ അതൊരു അതിനൊരു ഏജ് ബാരിയറും ഇല്ല. കാരണം ചില കുട്ടികൾക്കൊക്കെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ള പയ്യന്മാർ തന്നെ ചിലപ്പോൾ മുടി നന്നായിട്ട് പൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പം ആ മുടി റെസ്റ്റോറേഷൻ ട്രീറ്റ്മെന്റ്, അതായത് മുടി തിരിച്ചു കൊണ്ടുവരാനുള്ള ട്രീറ്റ്മെന്റിനോടൊപ്പം അവർ ഈ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റ് ടു ടെൻ മന്ത്സ് അല്ലെങ്കിൽ ട്വൽവ് മന്ത്സ് എങ്കിലും എടുക്കും നമ്മൾ അത്രയും മുടി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചത് കൊണ്ടുവരാനുള്ള ട്രീറ്റ്മെന്റ്. ആ കാലയളവിൽ അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഈ മൈക്രോ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. അത് പിന്നീട് ഈ പറഞ്ഞതുപോലെ എട ഉണ്ടെന്ന് നമുക്കത് കാണാനും ആ ഒരു വിസിബിലിറ്റി കുറയ്ക്കാനും സ്കാൽപ്പിൻ്റെ വിസിബിലിറ്റി കുറയ്ക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അങ്ങനത്തെ ഉള്ള കുറച്ച് പ്രൊസീജിയറാണ് നമ്മളിപ്പം ജെൻസിൻ്റെ സ്കാൽപ്പിലെ മൈക്രോ പിഗ്മെന്റേഷനും അത്തരത്തിലുള്ള ഒരു പ്രൊസീജിയറാണ് നമ്മൾ കാണുന്നത്. സാധാരണഗതിയിൽ microblade ചെയ്താലും മൈക്രോ പിഗ്മെന്റ് ചെയ്താലും ഒക്കെ എത്ര നാൾ നിൽക്കും എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം microblade ചെയ്യുന്ന സംഭവങ്ങളും ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് എന്തായാലും നിൽക്കാറുണ്ട്. അതിനകത്ത് തന്നെ ചിലർക്ക് ഇത് ഫെയ്ഡ് ആവാറുണ്ട്. എസ്പെഷ്യലി ഇപ്പം വൈറ്റനിങ് ക്രീംസ് ഉപയോഗിക്കുന്നവർക്ക്, ഗ്ലൈക്കോളിക് ആസിഡ് പോലത്തുള്ള പീലിംഗ് ഏജൻസ് ഉപയോഗിക്കുന്നവർക്കൊക്കെ പിരികത്തിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഡള്ളാവാറുണ്ട്. അല്ലാത്ത പക്ഷം ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് നിൽക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് അങ്ങനെ റീടച്ച് പോലെ, അതായത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിനെ റീടച്ചിങ് മാത്രമാണ് പിന്നീടുള്ള സിറ്റിങ്സിൽ നമ്മൾ ചെയ്യുന്നത്. അതും ഈ പറഞ്ഞ മാതിരി one one and half years ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഇത് ചെയ്തിട്ട് അങ്ങനെ വലിയ റീടച്ച് വരാറില്ല. പക്ഷെ ചിലർക്ക് ചിലർ സ്കിൻ ടൈപ്പ് അനുസരിച്ച് മേ ബി നമുക്ക് വരാം. മൈക്രോ പിഗ്മെന്റേഷനും അതുപോലെയാണ്. ഒരുപാട് ഈ പറഞ്ഞതുപോലെ ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെങ്കിലും അത്തരത്തിലൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊരു വളരെ എന്താ ഒരു പെർമനൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ക്ലിനിക്കിൽ വിളിച്ചു കഴിഞ്ഞാലാണ് കൂടുതൽ അറിയാൻ പറ്റുന്നത്. എല്ലാവർക്കും അതിൻ്റെ ബാക്കി കാര്യങ്ങളായിരിക്കും അറിയേണ്ടത്, എത്ര സിറ്റിംഗ് വേണം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത കാര്യമാണ്. അപ്പോൾ അത് ഇത് മാത്രമല്ല, നമുക്ക് ലിപ്പിൻ്റെ മൈക്രോ പിഗ്മെന്റേഷനും ഉണ്ട്. ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ബിഫോർ ആഫ്റ്റർ ഫോട്ടോസും ഒക്കെ ഞാൻ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും അതിനെക്കുറിച്ച്. അപ്പം നമ്മളൊരു ക്ലിനിക്കൽ സെറ്റപ്പിലാണ് അത് ചെയ്യുന്നത്. ക്ലിനിക്കൽ പ്രൊസീജിയർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഹൈജീനും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എല്ലാവരും റേറ്റ്സിനെ പറ്റിയൊക്കെ ചോദിക്കാറുണ്ട്, അവിടെ എത്രയാണല്ലോ, ഇവിടെ എങ്ങനെയാണ്, എന്താണെന്നൊക്കെ. അപ്പം നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിനും പിന്നെ നമ്മൾ എടുക്കുന്ന എഫേർട്ടിനും അത് എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ ആ ഒരു റേറ്റോ അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. നമ്മുടെ ക്ലിനിക്കിലെ നമ്പറാണ്. ഓക്കെ, അപ്പോൾ thank you so much and keep watching.